ഹായ്, നമ്മുടെ വഴുതനങ്ങ ഇന്ന് നമുക്ക് രണ്ട് വഴുതനങ്ങ കിട്ടിയിട്ടുണ്ട്. ഒരു ഡാർക്ക് ബ്ലൂ വഴുതനങ്ങയും ഒരു ലൈറ്റ് ബ്ലൂ വഴുതനങ്ങ കേട്ടോ. അപ്പോൾ അതൊരു ചാറുകറി ഉണ്ടാക്കാം. നമുക്ക് സോയാബീൻ ഒരു വറവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സോയാബീനൊക്കെ ഞാൻ സെറ്റാക്കി തിരുമിയെല്ലാം വെച്ചിട്ടുണ്ട്. ഒരുപാട് ഇഷ്ടമാണ് ഇവിടെ എല്ലാവർക്കും സോയാബീൻ വറവാക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു ചാറുകറി ആക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാനത് കഴുകിയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു സ്ക്വയർ പരുവത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഒരു സാമ്പാർ കഷ്ണത്തിൻ്റെ രീതിയിൽ കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ നമ്മളുണ്ട് ഇവിടുത്തെ വഴുതനങ്ങയിൽ അധികം അങ്ങനെ പുഴുശല്യം വരാറില്ല. അപ്പം നമ്മൾ ഈ ഗ്രോ ബാഗ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കുവാണെങ്കിൽ അതൊക്കെ നല്ല ഫ്രഷായിട്ട് കിട്ടും കേട്ടോ. പിന്നെ അതിൻ്റെ ചോട്ടിൽ നമ്മൾ ഈ വേസ്റ്റൊന്നും കൊണ്ടുപോകാൻ ഇടാതിരുന്നാൽ മതി. അതൊക്കെ നല്ല നീറ്റായിട്ട് കിട്ടും നമ്മുടെ വഴുതനങ്ങ. ഒറ്റ പുഴുക്കുത്ത് പോലും ഇല്ല കേട്ടോ ഞാനിവിടെ ആക്കുന്ന വഴുതനങ്ങയ്ക്ക്. അപ്പോൾ അതിലേക്ക് നമ്മൾ സാ ആവശ്യത്തിന് സവാള, ഒരു അരമുറി സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു എന്താ പറയുക, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സിമ്പിൾ കറിയാട്ടോ. ബാച്ചിലേഴ്സുകാർക്കും വീട്ടിലൊറ്റയ്ക്ക് താമസിക്കുന്നവർക്കും അതുപോലെ പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് ആരെങ്കിലും ഇപ്പോൾ ഒരു വിരുന്നുകാർ വന്നു, അന്നേരം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു നല്ല ടേസ്റ്റുള്ള നല്ലൊരു കറി. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, ചെയ്ത് നോക്കാത്തവർ. അപ്പോൾ ഞാൻ ആ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ചമുളകും സവാളയൊക്കെ അരിഞ്ഞെടുത്ത് വെച്ചു. അപ്പോഴത്തേക്കും ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചു. അതിലേക്ക് കുറച്ച് ഉലുവയും കൂടി ഇട്ട് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ചതച്ച് വെച്ച് ഒന്ന് മൂപ്പിച്ചെടുത്ത് എണ്ണയിൽ. ആ എണ്ണയിൽ മൂക്കുമ്പോഴുള്ളൊരു സ്മെല്ലുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനതിപ്പോഴും മണത്ത് നോക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ മൂത്ത മണം വന്നു കഴിയുമ്പം നമ്മുടെ സവാളയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഒരുപാട് ഇങ്ങനെ വാടണ്ട, ഒന്ന് വഴന്ന് വരണം. ആ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും കൂടെ വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഒരു ശകലം ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിടുമ്പം മാത്രം സൂക്ഷിച്ചാൽ മതി, അധികമായി പോകരുത്. നമുക്കൊരു കണക്കുണ്ടല്ലോ. ആ ഉപ്പിട്ടിട്ട് ഇതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ വെള്ളത്തിൽ അരിഞ്ഞ് വെച്ച് നമ്മുടെ രണ്ട് വഴുതനങ്ങ കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ വഴുതനങ്ങ എടുക്കുന്ന അനുസരിച്ച് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കൂട്ടിയെടുക്കണം. അപ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല പൗഡർ. ഇത് നമ്മളിവിടെ പൊടിച്ചുണ്ടാക്കിയ ചിക്കൻ മസാല പൗഡറാണേ. പിന്നെ വേണ്ടത് അര ടീസ്പൂൺ വറുത്ത് പൊടിച്ച നല്ല ജീരകം കേട്ടോ വേണ്ടത്. നല്ല ജീരകം ഒരിക്കലും സ്കിപ്പ് ചെയ്യല്, നല്ലൊരു ടേസ്റ്റ് കൊടുക്കും ഈ കറിക്ക്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് ശക്കലൊരു വെള്ളം, അത് ഈ അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടി ഇച്ചിരി വെള്ളവും അതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും കറിവേപ്പില തണ്ടൊക്കെ ഇട്ട് അടച്ച് വെക്കണേ. അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് വെന്തുടഞ്ഞ് വരും. നമ്മുടെ വഴുതനങ്ങ ആയതുകൊണ്ട് തന്നെ വേഗം വെന്ത് വരുമല്ലോ. നല്ല വെന്തുടഞ്ഞ് നല്ല പരുവാണ്. ആ ഉടഞ്ഞ പരുവാട്ടോ ഇതിന് വേണ്ടത്. നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരണം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യണം. തീ ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുക്കുക നമ്മൾ വേറൊരു സംഭവം ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ടേ നമ്മളത് ചേർക്കാവുള്ളൂ. അരക്കപ്പ് നല്ല പുളിയുള്ള തൈര്, ആ തൈരും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എന്നിട്ട് ഈ ഇളക്കി കൊടുത്തിട്ട് ഉപ്പും പുളിയും എല്ലാം പാകമാണോ എന്ന് നോക്കണം കേട്ടോ.
അങ്ങനെ ഉപ്പും പുളിയൊക്കെ കറക്റ്റായിട്ടുണ്ടായിരുന്നു എൻ്റെ. നല്ല ടേസ്റ്റുള്ള നല്ല സൂപ്പർ കറിയാട്ടോ. നമ്മുടെ ചോറിൻ്റെ കൂടെ തിരുമ്മി തിന്നാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കറിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. സിമ്പിൾ റെസിപ്പി, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി ആട്ടോ. അപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇങ്ങനത്തെ സിമ്പിൾ റെസിപ്പികൾ ഞാൻ ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരാം കേട്ടോ. അങ്ങനെ അത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴും നല്ല ടേസ്റ്റാട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാ ഉപ്പും പുളിയും എല്ലാം കറക്റ്റ്. അപ്പം വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ.